ആ, ഇതെന്താ കുട്ടിയെ ക്യാമറയും കോപ്പുമായിട്ട് നിക്കണ്?
ഞാനേ നിങ്ങൾ പുല്ലരിയുന്നത് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ചന്തത്തിൽ ഒരു ചിരിച്ച് അങ്ങോട്ട് അരി.
തന്നെ.
ഒരു ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ.
വാ.
കോളുണ്ടേ.
ഓ, എന്താണിത് കോള്?
ആ, ഇങ്ങോട്ട് നോക്കി.
ഇതാ.
ആ, ഒന്ന് ചിരിച്ചു നിക്കി, ചിരിച്ചു നിക്കി. ഒരു കോളുണ്ട്, കോളുണ്ട്. ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ. ആ, ചന്തോ അങ്ങോട്ട് ചെറുക്കി. ഒരു കോളുണ്ടേ. ആ, ആഹാ, സൂപ്പറായി ഫോട്ടോ കിട്ടിയിട്ടുണ്ട്.
ഇതെന്താ കുട്ടിയെ, നീ ഇപ്പൊ ഫോട്ടോ എടുത്തില്ലേ?
ആ.
അതെന്തിനാണ്? എനിക്ക് മനസ്സിലായില്ല.
മനസ്സിലായില്ലേ? ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ 41-ാമത് പാലക്കാട് ജില്ലാ സമ്മേളനം നമ്മുടെ ആലത്തൂര് വെച്ച് ഈ നവംബർ മാസം 18-ാം തീയതി ചൊവ്വാഴ്ച നടക്കുകയാണ്.
ഓ. തന്നെ.
അപ്പോ ഈ സമ്മേളനം പ്രമാണിച്ച് ഒരുപാട് മത്സരങ്ങളും പരിപാടികളൊക്കെ ഉണ്ട്.
ഓ.
അപ്പോ ഈ ഫോട്ടോ കൊടുത്ത് കൊടുക്കുന്നവർക്ക് ക്യാമറയിൽ വേണം, ഫോണിലല്ല.
തന്നെ.
ഈ ഇതുപോലത്തെ ക്യാമറയിൽ ചന്തമായി ഫോട്ടോ എടുത്ത് കൊടുക്കുന്നവർക്ക് പുരസ്കാരം കൊടുക്കുന്നുണ്ട്.
തന്നെ.
ആ വിഷയം കൃഷിയും സംസ്കാരവും പറഞ്ഞ വിഷയത്തിൽ ഈ ഫോട്ടോഗ്രാഫി മത്സരം സംഘടിപ്പിച്ചിട്ടുണ്ട് അവർ.
ഓ.
ഇതുപോലത്തെ ക്യാമറയിൽ ചന്തമായി ഫോട്ടോ കൊടുത്താലേ, ഫോട്ടോ കൊടുത്ത് അയച്ചു കൊടുത്താലേ പുരസ്കാരം കിട്ടും.
തന്നെ.
നമുക്ക് കിട്ടുകയാണെങ്കിലോ വാങ്ങാലോ.
ഓ.
സമ്മേളനക്കാർക്ക് അയച്ചു കൊടുക്കാം.
ഓ.
വല്ലത് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, അല്ലേ?
ഓ.
ആ, അപ്പോ നിങ്ങളുടെ പണി നടക്കട്ടെ.
എന്റെ പണി
ഞാൻ സമ്മേളന വിവരം പാടി പറയട്ടെ.
ഓ.
ആൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷൻ സമ്മേളനം ഗംഭീരമായി തീരട്ടെ, ആലത്തൂരിൽ ഗംഭീരമായി തീരട്ടെ. നവംബർ 18-ന് നടക്കുന്നുള്ള സമ്മേളനം ആഘോഷമായി തീരട്ടെ, ആലത്തൂരിൽ ആഘോഷമായി തീരട്ടെ. നമസ്കാരം, ചാമീച്ചനാണ്. ചാമീച്ചൻ എന്താ പാടി പറയണ പറഞ്ഞാൽ, All Kerala Photograph Association AKPA അതിൻ്റെ 41-ാമത് പാലക്കാട് ജില്ലാ സമ്മേളനം ഗ്രാമങ്ങളുടെ ഗ്രാമമായ ആലത്തൂർ കാർഷിക ഗ്രാമത്തിൽ 41-ാമത് പാലക്കാട് ജില്ലാ സമ്മേളനം നവംബർ മാസം 18-ാം തീയതി ചൊവ്വാഴ്ച അതിഗംഭീരമായി നടക്കണ വിവരമേ ചാമീച്ചൻ പാടി പറയാണ് കേട്ടോളേ. പരിപാടി പലതുമുണ്ട്, കാണാൻ പോണം പൊന്നേ, ഫോട്ടോഗ്രാഫി അസോസിയേഷൻ കളറാക്കി തന്നെ. പരിപാടിനെ കളറാക്കാൻ അവരിനെ കഴിച്ചിട്ടല്ലേ വേറെയുള്ളൂ. ഗംഭീര പരിപാടിയാണ്. ഫോട്ടോഗ്രാഫി മത്സരം, വീഡിയോഗ്രാഫി മത്സരം, ട്രേഡ് ഫെയർ, പ്രതിനിധി സമ്മേളനം, പൊതുസമ്മേളനം, പിന്നെ കാർഷികവും സംസ്കാരവും എന്ന പേരിൽ ഫോട്ടോഗ്രാഫി മത്സരം സംഘടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. വിജയികൾക്ക് സമ്മാനവും പുരസ്കാരവും ഉണ്ട്.
ആൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷൻ്റെ 41-ാമത് പാലക്കാട് ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ആരാണ്? ആലത്തൂരിൻ്റെ പ്രിയങ്കരനായ MLA KD Prasannan അവറുകളാണ്. KD Prasannan അവറുകൾ ഉദ്ഘാടനം ചെയ്യുന്ന സമ്മേളനത്തിൽ മുഖ്യ അതിഥിയായി, വിശിഷ്ട അതിഥിയായി പാൻ ഇന്ത്യൻ ആക്ടർ വിയാൻ മംഗലശ്ശേരി പങ്കെടുക്കുന്നുണ്ട്. കൂടാണ്ട് സംഘടനന്റെ സംസ്ഥാന ജില്ലാ നേതാക്കന്മാരും രാഷ്ട്രീയ പ്രമുഖരും പങ്കെടുക്കുന്നുണ്ട്. ഈ വരുന്ന നവംബർ മാസം 18-ാം തീയതി ചൊവ്വാഴ്ച നമ്മുടെ ആലത്തൂര് സോദി ജംഗ്ഷനിലുള്ള U+ ഓഡിറ്റോറിയത്തിൽ വെച്ച് അതിഗംഭീരമായി നടക്കുകയാണ് കേട്ടോളി. ആ സമ്മേളനത്തിന് ഈ പാലക്കാടൻ ചാമിയച്ചന്റെ മനസ്സ് നിറഞ്ഞ ആശംസകൾ.